Bollywood super താരം സൽമാൻ ഖാനെ വകവരുത്താനുള്ള ലോറൻസ് ബിഷ്ണോയി സംഘത്തിന്റെ ഗൂഢപദ്ധതി നവി മുംബൈ പോലീസ് പൊളിച്ചു. പാകിസ്ഥാനിൽ നിന്ന് AK-47 തോക്കുകളും M16 റൈഫിളുകളും പ്രായപൂർത്തിയാകാത്ത ഷാർപ്പ് ഷൂട്ടർമാരും ശ്രീലങ്കയിലേക്ക് രക്ഷപ്പെടാൻ പദ്ധതി സംഘത്തിന്റെ സങ്കീർണമായ വധഗൂഢാലോചന പദ്ധതിയുടെ വിവരങ്ങളാണ് പുറത്തുവന്നത്. 70-ഓളം പേരെയാണ് പ്രത്യേക ചുമതലകളുമായി കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ നിയോഗിച്ചത്. പ്രായപൂർത്തിയാകാത്തവരെ ഷാർപ്പ് ഷൂട്ടർമാരായി നിയോഗിക്കാനായിരുന്നു ലക്ഷ്യമിട്ടത്. പൻവേലിലോ ഒറ്റപ്പെട്ടു കിടക്കുന്ന ഫാം ഹൌസിലോ സൽമാൻ വാഹനത്തിൽ എത്തുമ്പോൾ ഷാർപ്പ് ഷൂട്ടർമാരെ ഉപയോഗിച്ച് വകവരുത്താനായിരുന്നു ആസൂത്രണം. അറസ്റ്റിലായവരിൽ ധനഞ്ജയ് തബസിംഗ്, ഗൗരവ് ഭാട്ടിയ, വാപ്സി ഖാൻ, റിസ്വാൻ ഖാൻ എന്നിങ്ങനെ വധഗൂഢാലോചനയിൽ മുഖ്യ പങ്കുവഹിച്ചവരാണ് ഇതുവരെ അറസ്റ്റിലായത്. ജയിലിൽ കഴിയുന്ന ലോറൻസ് ബിഷ്ണോയ്, ബന്ധുവായ അമോൽ ബിഷ്ണോയ്, കൂട്ടാളി ഗോൾഡി ബ്രാർ എന്നിവരാണ് AK-47 തോക്കുകളും M16 റൈഫിളുകളും പാകിസ്ഥാനിലെ ആയുധ വ്യാപാരി ദോഗർ എന്നറിയപ്പെടുന്ന ആളിൽ നിന്ന് വാങ്ങി എത്തിച്ചത്.
+2, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ smart phone engineer ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ബിഷ്ണോയ് ഗ്യാങ്ങിലെ മുഖ്യ അംഗമായ കശ്യപ് നവി മുംബൈയിലെ കലംബോലിയിലാണ് താമസിച്ചിരുന്നത്. സുഗ ഷൂട്ടർ എന്നറിയപ്പെടുന്ന ആളുമായി കശ്യപിന് ബന്ധമുണ്ടായിരുന്നു. കശ്യപ്പും കൂട്ടാളികളും പൻവേൽ ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ വെച്ച് രഹസ്യയോഗങ്ങൾ ചേർന്ന് സൽമാനെ വകവരുത്താനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തു. മുംബൈയിൽ മാത്രമല്ല, നിരവധി സംസ്ഥാനങ്ങളിലേക്ക് ബിഷ്ണോയി സംഘത്തിന്റെ കണ്ണികൾ നീളുന്നുണ്ട്. കശ്മീരിലെയും ഗംഗാനഗറിലെയും പാക് അതിർത്തിയിലെ പോലും അനധികൃത ആയുധ ഡിപ്പോകളിൽ കശ്യപിന്റെ കൂട്ടാളികൾ എത്തി. കശ്യപ്പും ബിഷ്ണോയിയും തമ്മിലുള്ള കൂടിക്കാഴ്ചകളും കൂട്ടാളികളുമായുള്ള വാട്സാപ്പ് കോളുകളും ആയുധക്കടത്തിനെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ നൽകി. സൽമാനെ വകവരുത്തിയ ശേഷം ഷാർപ്പ് ഷൂട്ടർമാർക്ക് വൻതുക പാരിതോഷികമായി നൽകാനും ബിഷ്ണോയ് തീരുമാനിച്ചിരുന്നു. AK-47-ഉം M16-ഉം കൂടാതെ AK-92 തോക്കുകളും ഇവർ തയ്യാറാക്കി വെച്ചു. പഞ്ചാബി ഗായകൻ സിദ്ധു മുസേവാലയെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ചതും സമാന തോക്കുകളായിരുന്നു. വാട്സാപ്പ് വീഡിയോ കോളുകളിൽ AK-47-ഉം വെടിക്കോപ്പുകളും മറ്റും സംഘങ്ങൾക്ക് കാട്ടിക്കൊടുത്തു. സൽമാനെ വകവരുത്തിയ ശേഷം ഷാർപ്പ് ഷൂട്ടർമാർ ആദ്യം കന്യാകുമാരിയിലേക്ക് രക്ഷപ്പെടണം. അവിടെ നിന്ന് കടൽ മാർഗം ശ്രീലങ്കയിലേക്ക് കൊണ്ടുപോകും. ശ്രീലങ്കയിൽ നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് സുരക്ഷിതമായി കടത്താൻ ഒരുക്കങ്ങൾ ചെയ്തത് കാനഡ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന അൻമോൽ ബിഷ്ണോയി ആയിരുന്നു. നേരത്തെ ആനന്ദ് പാൽ നേതൃത്വം നൽകിയിരുന്ന ക്രിമിനൽ സംഘവുമായും ലോറൻസ് ബിഷ്ണോയി സംഘം സഹകരിച്ച് പ്രവർത്തിച്ചിരുന്നു. ഇപ്പോൾ ആനന്ദ് പാലിന്റെ സംഘത്തിന് നേതൃത്വം നൽകുന്നത് മകൾ ചിന്നുവാണ്. ഏപ്രിൽ 14-ന് മുംബൈയിൽ ബാന്ദ്രയിലെ സൽമാന്റെ വസതിക്ക് പുറത്ത് ബൈക്കിൽ എത്തിയ രണ്ട് കൊലയാളികൾ വസതിയെ ലക്ഷ്യമാക്കി വെടിയുതിർത്തിരുന്നു. ഇവരെ ഗുജറാത്തിൽ നിന്നും പഞ്ചാബിൽ നിന്നുമാണ് പിടികൂടിയത്.
മൊത്തം ആറുപേരാണ് അറസ്റ്റിലായത്. കൂട്ടത്തിൽ അനുജ് താപ്പൻ പോലീസ് കസ്റ്റഡിയിലിരിക്കെ മരിച്ചു. വെടിവയ്പിന്റെ ഗൂഢാലോചന നടന്നത് അമേരിക്കയിലാണെന്ന് പിന്നീട് തെളിഞ്ഞു. വിവിധ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരുക്കി നിർത്തിയിരിക്കുന്ന പ്രൊഫഷണൽ ഷൂട്ടർമാർ, ആയുധങ്ങൾ എല്ലാം ചേർന്ന് വെടിവെപ്പ് സംഭവത്തിന് ഒരു ക്രൈം ത്രില്ലറിന്റെ തിരക്കഥയായിരുന്നു സൽമാന്റെ വസതിക്ക് മുന്നിലെ വെടിവെപ്പ്. സംഭവത്തിന്റെ ഉത്തരവാദിത്വം ലോറൻസ് ബിഷ്ണോയിയുടെ സഹോദരൻ അൻമോൾ ബിഷ്ണോയ് ഏറ്റെടുത്തിരുന്നു. ഇതൊരു ട്രെയിലറാണെന്നായിരുന്നു അൻമോൽ ബിഷ്ണോയ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറഞ്ഞത്. ഇത് ആദ്യത്തെയും അവസാനത്തെയും മുന്നറിയിപ്പാണെന്നും ഇതിനുശേഷം വെടിയുതിർക്കുന്നത് ആളില്ലാത്ത വീടുകളിലേക്കാവില്ലെന്നും കുറിപ്പിലുണ്ടായിരുന്നു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.